ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19-ാം തിരുലിഖിതം. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും എന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനവും. Praise the Lord. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം കർത്താവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക എന്നതിനെക്കുറിച്ചാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായം 22-ാം തിരുലിഖിതം. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതാ ഈ മണിക്കൂർ ദൈവം തൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്ത മണിക്കൂർ. ഈ മണിക്കൂറിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ലോകത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് വർഷിക്കുകയാണ്. രണ്ട് കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവിൻ്റെ അനുഗ്രഹത്തിന് നമ്മുടെ സ്ഥാപനങ്ങൾ പാത്രമാകട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങൾ പാത്രീഭവിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങൾ കർത്താവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കട്ടെ. എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും കർത്താവിൻ്റെ ആത്മാവ് നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതമായൊരു ആവാസം, സ്വർഗത്തിന്റെ ആത്മാവിന്റെ അത്ഭുതമായ ഇടപെടൽ ഇപ്പോൾ സംഭവിക്കട്ടെ. എല്ലാ ദൈവമക്കളും കൈകൾ ഉയർത്തി, ഓ കർത്താവേ, യേശുവേ, ഈശോയേ, കർത്താവേ, അങ്ങ് വാഗ്ദാനം ചെയ്ത ആത്മാവിനെ ഇപ്പോൾ അയക്കണമേ, ഭൂമിയിലേക്ക് അയക്കണമേ. കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. വലിയ ആഗ്രഹത്തോടെ എല്ലാ ദൈവമക്കളും കൈകൾ ഉയർത്തി ഉറക്കെ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവേ.
കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ.
വലിയ ആഗ്രഹത്തോടെ ഒരുമിച്ച്
കർത്താവേ, നിന്നാത്മാവാ
മഹത്വത്തിന്റെ രാജാവേ, ആത്മാവിനെ അയക്കണമേ, ആത്മാവിനെ അയക്കണമേ.
നിറച്ചിടണേ, നിറച്ചിടണേ. സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ നിൻ ജ്ഞാനത്താൽ
Oh mighty power. Hallelujah, hallelujah.
നിറച്ചിടണേ, നിറച്ചിടണേ.
അഭിഷേകമേ, അഗ്നി അഭിഷേകമേ, അഭിഷേക അഗ്നിയേ.
സമുദ്രം
Holy Spirit, Holy Spirit,
ജലത്താൽ കവിഞ്ഞിടും പോലെ ജ്ഞാനത്താൽ
നിറയട്ടെ, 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 നിറയട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
നിറച്ചിടണേ, നിറച്ചിടണേ.
കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ഉറക്കെ
കർത്താവേ, നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ,
എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുന്നു. Mighty power. Hallelujah, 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 hallelujah. നിറയണമേ, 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 നിറയണമേ.
നിറച്ചിടണേ, നിറച്ചിടണേ.
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, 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 ഇപ്പോൾ സ്പർശിക്കണമേ. ക്ഷീണിതരുടെ മേൽ നിറയണമേ. മന്ദത, മരവിപ്പ്, ക്ഷീണങ്ങൾ, എതിർപ്പ്, അനുഭവമില്ലായ്മ, ഭക്തിരാഹിത്യം, വിശ്വാസക്കുറവ്, ലോകത്തിന്റെ സ്വാധീനങ്ങൾ, ഇവ നിമിത്തം ദൈവാനുഭവത്തിൽ നിന്ന് മങ്ങിപ്പോയ ഓരോ ജീവിതങ്ങളെ പരിശുദ്ധാത്മാവേ കത്തി പടരണമേ. Hallelujah, hallelujah. തിന്മകളും അതിന്റെ ആധിപത്യങ്ങളും യേശുനാമത്തിൽ പരിശുദ്ധാത്മ ശക്തിയാൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഈ ശുശ്രൂഷ വഴി കുടുംബങ്ങളും സ്ഥാപനങ്ങളും അനുഗ്രഹം പ്രാപിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന അന്ധകാരത്തിന്റെ അധിപതികളെയും തിന്മയുടെ ദുരാത്മാക്കളെയും എല്ലാ സാത്താന്യ പീഡകളെയും നസ്രായന്റെ നാമത്തിൽ പരിശുദ്ധാത്മ ശക്തിയാൽ ബന്ധിക്കുന്നു, വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ദൈവത്തിന്റെ അനുഗ്രഹത്തിന് തടസ്സമായി ഈ കുടുംബങ്ങളെ തടസ്സപ്പെടുത്തി വെച്ചിരിക്കുന്ന എല്ലാ ബാധകളും ശക്തികളും ഭൂതങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. പരിശുദ്ധാത്മ ശക്തി നിറയട്ടെ, വചനത്തിന്റെ അഭിഷേക ശക്തി നിറയട്ടെ, കൃപയുടെ അഭിഷേക ശക്തി നിറയട്ടെ, ക്ഷമയുടെ അഭിഷേക ശക്തി നിറയട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സ്വർഗത്തിലെ രാജാവിന് ആരാധന. Praise the Lord.
ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 22-ാം തിരുലിഖിതം. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നാം ചിന്തിക്കുന്നത് കർത്താവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഘടകമാണ് കർത്താവിൻ്റെ അനുഗ്രഹം. കർത്താവിൻ്റെ അനുഗ്രഹം. അതുകൊണ്ട് ഭൂമിയിൽ ആത്മീയ പരിജ്ഞാനമുള്ള മാതാപിതാക്കൾ തങ്ങളുടെ കുടുംബം, തങ്ങൾ തുടങ്ങുന്ന ഓരോ സംരംഭങ്ങൾ, തങ്ങളുടെ മക്കൾ, തങ്ങളുടെ ജീവിത പങ്കാളി, ഇവരെല്ലാം കർത്താവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമായിരിക്കണമെന്ന് ആഗ്രഹിച്ചു പോന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനേക കുടുംബങ്ങളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഒരു ഭവന നിർമ്മാണം തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ അന്ന് പ്രഭാതത്തിൽ പോയി ബലിയർപ്പിച്ച് കർത്താവിനെ ആരാധിച്ച് തിരിച്ചു വരും. അവര് ആ ഭവനത്തിൻ്റെ ആദ്യത്തെ കല്ല് ഒരു വൈദികനെ കൊണ്ടുവന്ന് ആശീർവദിപ്പിക്കുന്നു. ആ സ്ഥലം ഒരു വൈദികനെ കൊണ്ടുവന്ന് വെഞ്ചിരിപ്പിക്കുന്നു. എന്നിട്ടൊരു പ്രാർത്ഥനയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭവന നിർമ്മാണം ആരംഭിക്കുന്നു. ഒരു കുട്ടിയെ ഒരുക്കി സ്കൂളിലേക്ക് വിടുമ്പോൾ നല്ല തിരിച്ചറിവുള്ള അപ്പനും അമ്മയും ചെയ്യുന്ന ചില രീതികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ ചെയ്യുന്ന എന്താണ്? കുഞ്ഞിനെ കുളിപ്പിച്ച് എല്ലാം ഒരുക്കി സ്കൂളിലേക്ക് പോകുന്ന സമയമാകുമ്പോൾ ഈശോയുടെ തിരുഹൃദയ രൂപത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവ് ചൊല്ലി, അല്ലെങ്കിൽ ഒരു നന്മ നിറഞ്ഞ മറിയമെന്ന് ജപം ചൊല്ലി, അല്ലെങ്കിൽ ആത്മീയ പ്രാർത്ഥനകൾ ചൊല്ലി ആ കുഞ്ഞിനെ ഒന്ന് അനുഗ്രഹിച്ച് കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിച്ച് ആ കുട്ടിയെ യാത്രയാക്കുകയാണ്. ഹല്ലേലൂയ. ഒരു ജോലിക്ക് പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ജീവിത പങ്കാളിക്ക് വേണ്ടി ഭർത്താവ് ജോലിക്ക് പോകണമെങ്കിൽ ഭാര്യ ഭർത്താവിനെ ഈശോയുടെ രൂപത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് യാത്രയാക്കുന്നു. ഭാര്യ യാത്രയ്ക്ക് പോകുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈശോയുടെ രൂപത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് യാത്രയാക്കുന്നു. എന്തെങ്കിലും ഒരു ദീർഘദൂര യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ കുടുംബം ഒന്നിച്ച് രൂപത്തിന് മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ യാത്ര തുടങ്ങുകയാണ്. ഹല്ലേലൂയ. എന്താ ഇതിൻ്റെ കാര്യം? ജീവിതത്തിൽ ഇപ്പോൾ ആരംഭിക്കുന്ന ഈ പ്രയത്നത്തിൽ, ഇപ്പോൾ ഈ കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് ഞാൻ പാത്രമാകണം, എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു തിയോളജിയാണ് അല്ലെങ്കിൽ ഒരു പാരമ്പര്യമാണ് എന്ന് ചിന്തിക്കരുത്. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇതാ ഈശോ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ കുറേ അമ്മമാര് അവരുടെ കുട്ടികളുമായി ഇതാ ഈശോയുടെ അരികിലേക്ക് വരികയാണ്.
എന്നിട്ട് എന്തിനു വേണ്ടിയാണ് ഈ കുട്ടികളെ ഈശോയുടെ അരികിലേക്ക് കൊണ്ടുവന്നത്? ഈശോയെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല. അതാ ഒരു വലിയ നേതാവ്, നിങ്ങളൊന്ന് കണ്ടോ എന്ന് പറഞ്ഞ് കാണിച്ച് അങ്ങനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതല്ല. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 13-ാം തിരുലിഖിതത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. അവൻ തൊട്ട് ബ്ലസ് ചെയ്യുന്നതിന് വേണ്ടി, അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവർ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അമ്മമാരുടെ ഉള്ളിൽ, ആ കുടുംബങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാം വിധം ഒരു ജ്ഞാനം പകർന്ന്, ഇതായി കുട്ടികൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. Praise the Lord. ദൈവം സൃഷ്ടിച്ചതാ, ദൈവത്തിനറിയാം ഇങ്ങനൊരു പുള്ള ഇവിടെ ഉണ്ടെന്ന്. ആ പുള്ളേനെ ദൈവം വേണമെങ്കിൽ അനുഗ്രഹിച്ചോളും. അങ്ങനെ ചിന്തിക്കാം. അത് മുട്ടായുക്തി ചിന്ത, അത് താൻ പോരിമാഭാവം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ പരിജ്ഞാനമുള്ള ജീവിതമുണ്ട്, ആത്മാവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ പരിമളം നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള ജീവിതങ്ങളുമുണ്ട്. ആത്മീയ പരിജ്ഞാനമുള്ള ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ് അത് ദൈവ അനുഗ്രഹത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ ദൈവ തിരുമുമ്പിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത്. ഒരു മനുഷ്യൻ സ്വമനസാ തന്നെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കണം. അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ ആ വ്യക്തിയെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കണം. ഇതാ ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാ ഈ പടത്തിൽ കാണുന്ന ഈ സാക്ഷി ലെറ്റർ എഴുതി അറിയിച്ചിരിക്കുന്ന നിഷ മേരി ജോസ് ഒരു അപൂർവ അനുഭവമാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. ഞാൻ ബഹ്റിനിൽ സ്റ്റാഫ് നേഴ്സായി ഇപ്പോൾ ജോലി ചെയ്യുന്നു. ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹത്തെയാണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. നാട്ടിൽ പാലായിക്കടുത്തുള്ള അറക്കുളം ഇടവകയിലാണ് എൻ്റെ വീട്. 4 വർഷമായി, അതായത് 2006 മുതൽ ഞാൻ വിദേശത്ത് ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനായി പല പല ഏജൻസികളിൽ ബയോഡേറ്റകൾ സബ്മിറ്റ് ചെയ്തു. പേപ്പർ വർക്കുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു. NCLEX, RN, IELTS ഇങ്ങനെ നിരവധിയായ പരീക്ഷകൾ പാസ്സാവുകയും America, UK, Canada, Denmark, Norway മുതലായ രാജ്യങ്ങളിലേക്ക് ഏകദേശം 75% അധികം വർക്കുകളെല്ലാം പൂർത്തിയാക്കി ഫിനിഷ് ചെയ്യുകയും ചെയ്തു. എൻ്റെ ബയോഡേറ്റ ഇല്ലാത്ത ഒരു ഏജൻസി പോലും കേരളത്തിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം ഞാൻ ഒരു വിദേശ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും എന്തെങ്കിലും ഒരു ചെറിയ കാരണം പറഞ്ഞ് എൻ്റെ ചാൻസ് നഷ്ടപ്പെട്ടു പോകുന്നു.
അവസാനം വരെ വരും, കയ്യിലേക്ക് കിട്ടേണ്ട സമയം വരുമ്പോൾ നഷ്ടപ്പെടുന്നു. വലിയ സാമ്പത്തിക ബാധ്യതയും ഇത് നിമിത്തം എൻ്റെ ജീവിതത്തിലുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2010 ഡിസംബർ മാസത്തിൽ ഭരണങ്ങാനത്ത് വെച്ച് Abhishekagni 2 എന്നൊരു Bible കൺവെൻഷൻ അട്ടപ്പാടിയുടെ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിന് ടീം നടത്തിയത്. അവിടെ ആ കാലഘട്ടത്തിൽ ഞാൻ നിരാശയുടെ പടുകുഴിയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ദൈവം എന്നെ വിളിച്ചു. ഞാൻ കൺവെൻഷന് ചെന്നു. അന്ന് കൺവെൻഷൻ്റെ ആദ്യ വചനമായി അച്ഛൻ പറഞ്ഞത്, ദൈവം വിളിക്കാതെ ആർക്കും ഇവിടെ എത്തിച്ചേരാൻ കഴിയുകയില്ല എന്നാണ്. എൻ്റെ കാര്യത്തിൽ അത് 100% ശരിയുമായിരുന്നു. ആ ദിവസങ്ങളിൽ എൻ്റെ എല്ലാ വിഷമങ്ങളും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ കർത്താവിനോട് മുട്ടിപ്പായി അപേക്ഷിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടാം ദിവസത്തെ ആരാധനയുടെ സമയത്ത് അച്ഛൻ കർത്താവിൻ്റെ മെസ്സേജ് സ്റ്റേജിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. 4 വർഷമായി ജോലി അന്വേഷിച്ച് തകരുന്നൊരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ജീവിതത്തിലാണ് അനുഗ്രഹം ലഭിച്ചത്. 2011 ഫെബ്രുവരിയിൽ ബഹ്റിനിൽ പുതുതായി തുടങ്ങുന്ന യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും സെലക്ഷൻ ആവുകയും യാതൊരു സർവീസ് ചാർജും ഏജൻസി ഫീസും ഇല്ലാതെ ഞാൻ സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഞാൻ എനിക്ക് സെലക്ഷനായ കാര്യവും മറ്റു കാര്യങ്ങളും എൻ്റെ വീട്ടുകാരെ അറിയിച്ചു. അപ്പോൾ എൻ്റെ വീട്ടുകാരും എൻ്റെ സഹപ്രവർത്തകരും എന്നോട് പറഞ്ഞത്, നീ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് ശമ്പളം കിട്ടി അത് കണ്ടിട്ടല്ലാതെ നിനക്ക് ജോലി കിട്ടിയെന്ന് നിങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന്. കാരണം ഇതിനു മുമ്പ് ഒരുപാട് തവണ ഇതുപോലെ വരികയും അവസാനത്തെ സെക്കൻഡിൽ അത് തട്ടിപ്പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് ജോലിയുടെ കാര്യം പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് ഞാൻ പാത്രീഭൂതയായി. എനിക്ക് ജോലി കിട്ടി. ഇന്ന് നല്ല ശമ്പളത്തോടു കൂടി ബഹ്റിനിൽ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ ഈ അനുഗ്രഹത്തെ ഞാൻ ഏറ്റുപറയുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരൻ, ചിന്തിച്ചു നോക്കുക, നല്ല നിലയിൽ പഠിച്ചു, ഒരുവിധം എല്ലാ എക്സാമും പാസ്സായി, ഒരുവിധം എല്ലാ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി അധ്വാനിച്ച് എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയാക്കി. പക്ഷേ കയ്യിൽ ജോലി ഇങ്ങോട്ട് കൈപ്പിടിയിലെത്തി എന്ന് പറഞ്ഞ സമയം തട്ടിപ്പോവുക. ആ മകൾ എന്ത് ചെയ്ത്? ആ മകള് ദൈവവചന പ്രഘോഷണം നടത്തുമ്പോൾ എനിക്ക് പഠിപ്പുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, പണമുണ്ട്, അധ്വാനമുണ്ട്, നോട്ടവാശിയുണ്ട്, സാമർഥ്യമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് വേണം എന്ന് പറഞ്ഞ് ദൈവവചന ശുശ്രൂഷ നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. എന്നിട്ട് ആ വലിയ പഠിപ്പിൻ്റെ അഹങ്കാരം ഒന്നും കാണിക്കാതെ എളിമയോടെ കുട്ടി പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എന്നെ അനുഗ്രഹിക്കണമേ, ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ. ആ കുട്ടിയുടെ പ്രാർത്ഥന ദൈവം കേട്ട് ആ കുട്ടി അങ്ങനെ അനുഗ്രഹിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 22-ാം തിരുലിഖിതത്തിൽ പറഞ്ഞത്, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. വലിയ ഓട്ടവും ചാട്ടവും വലിയ അങ്ങോട്ട് സാമർഥ്യം ഒന്നും കാണിച്ചില്ലെങ്കിലും ശരി, അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ വലിയ സാമർഥ്യമോ വലിയ കഴിവോ ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആളുകൾ നല്ല സ്ഥിതിയിൽ ഉയർന്നിരിക്കുന്നു. എന്താ കാരണം? അവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായി. Praise the Lord. ഇത് നമ്മൾ വായിക്കുന്നത് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിലാണ്. പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 12ഉം 13ഉം തിരുലിഖിതങ്ങൾ. വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹായാർത്ഥികളും അതീവ ദരിദ്രരുമാണ്. എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു. അനേകരെ വിസ്മയിപ്പിക്കുമാറ് അവിടുന്ന് അവർക്ക് മാന്യസ്ഥാനം നൽകുന്നു. അനേകരെ വിസ്മയിപ്പിക്കുമാറ് അവിടുന്ന് അവർക്ക് മാന്യസ്ഥാനം നൽകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മന്ദഗതിക്കാരോ, നമ്മൾ ബലഹീനരോ, സഹായാർത്ഥികളോ, ദരിദ്രരോ, പഠിപ്പില്ലാത്തവരോ, ആരോഗ്യമില്ലാത്തവരോ എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ അനുഗ്രഹം അവർക്ക് മാന്യസ്ഥാനം കൊടുക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നിങ്ങൾ ചിലർ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഈ അനുഗ്രഹം കിട്ടുമോ? 115-ാം സങ്കീർത്തനത്തിൽ 12-ാം തിരുലിഖിതം, കർത്താവിന് നമ്മെ കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ പ്രാർത്ഥനകളിൽ പങ്കുചേരുമ്പോൾ, ദൈവമേ അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ഇത് കർത്താവ് പരിഗണിക്കുന്നു. അവിടുന്ന് ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. ഒരു കൊച്ചുകുട്ടിയാകട്ടെ, ആ കുട്ടി ദൈവത്തോട് പറയും, കർത്താവേ എനിക്ക് കഴിവുണ്ട്, എനിക്ക് സാമർഥ്യമുണ്ട്, എനിക്ക് അങ്ങയുടെ അനുഗ്രഹം വേണം. അവനെ കർത്താവ് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട ദൈവ പൈതലേ, 115-ാം സങ്കീർത്തനത്തിൽ 13-ാം തിരുലിഖിതം പഠിപ്പിക്കുകയാണ്, ചെറിയവരെയും വലിയവരെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഒരു കുട്ടിയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അഭിഷേകാഗ്നിയിൽ പങ്കെടുത്ത് എൻ്റെ കർത്താവിന് അനുഗ്രഹം എനിക്ക് വേണം എന്ന് പറഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച ജോയേൽ എന്ന കുട്ടിയുടെ അനുഭവമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ മകൻ ജോയലിന് 2010 ഒക്ടോബർ മാസം ഭയങ്കരമായ ചുമയുണ്ടായി.
തുടർന്ന് വലിവും ശ്വാസമുട്ടലുമായി. പല മരുന്നുകൾ മാറി മാറി നൽകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അവസാനം പ്രൈമറി കോംപ്ലക്സിനുള്ള മരുന്ന് കൊടുത്തു. കുഞ്ഞിന് നിർത്താതെ ഛർദിയുമായി. പല തരത്തിലുള്ള ഇൻഹേലറുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നിട്ടും യാതൊരു കുറവും ഉണ്ടായില്ല. എല്ലാ ചികിത്സകളും വിഫലമായപ്പോൾ ഞങ്ങൾ ടെലിവിഷനിൽ ശാലോം ചാനലിൽ Abhishekagni ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞ് കുഞ്ഞിനെ ആ വചന ശുശ്രൂഷയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ ഒരുമിച്ച് മാർച്ച് മാസം ആദ്യത്തെ ഞായറാഴ്ച കർത്താവിന് മുമ്പിൽ കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു. അന്നേ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ ജോയേൽ എന്ന ഞങ്ങളുടെ കുട്ടിയാണ് എല്ലാവരെയും കാൾ ശക്തിയോടെ ഉറക്കെ ഈശോയെ വിളിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് അവൻ അങ്ങനെ പ്രവർത്തിച്ചതെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ആ ക്ഷണത്തിൽ അവൻ്റെ ചുമ നിലച്ചു, അവൻ്റെ വലിവ് മാറി. പിന്നെ അവന് വലിവുണ്ടായിട്ടില്ല. ഇന്ന് മാസങ്ങളായിട്ടും അവന് വലിവോ ചുമയോ ആ രോഗപീഠകൾ അവനെ ഇപ്പോൾ അലട്ടുന്നില്ല. അവൻ പൂർണ്ണ സൗഖ്യമുള്ളവനായി ഞങ്ങളുടെ കുടുംബത്തിൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ. നോക്കുക, ഒരു കൊച്ചുകുട്ടി, അവൻ്റെ ജീവിതത്തിൽ ആത്മാവ് ഒരു പ്രേരണ കൊടുത്ത്, നിനക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ മാറും. അവനൊരു തിരിച്ചറിവ് കിട്ടി. അവനെന്ത് ചെയ്തു? അവൻ്റെ നിഷ്കളങ്ക ഹൃദയത്തോടെ Abhishekagni പ്രോഗ്രാം നടന്നപ്പോൾ കുടുംബത്തിലെല്ലാവരും കൈകൾ വിരിച്ചു പിടിച്ച് ആരാധനയുടെ സമയത്ത് യേശുവേ എന്ന് ഉറക്കെ പ്രാർത്ഥിച്ചപ്പോൾ ആ കുടുംബത്തിൽ മറ്റാരും വിളിച്ചതിനേക്കാൾ ഉന്നത ശക്തിയോടെ ചങ്ക് പൊട്ടി അവൻ വിളിച്ച്. അവന് ദൈവത്തിന് അനുഗ്രഹം വേണമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ അനുഗ്രഹീതനായി. അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഓരോ തടസ്സങ്ങൾ മാറിപ്പോയി. അവൻ അനുഗ്രഹം പ്രാപിച്ച്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 22-ാം വാക്യം വചനം പഠിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. It is the Lord's blessings that makes you wealthy. Hard work makes you no richer. കർത്താവിന് അനുഗ്രഹ സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. ഈ ഒരു ആത്മീയ ജ്ഞാനം അനേകരുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ക്ലാസ് തുടങ്ങുമ്പം ഒരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. ഇന്ന് അനേക രാജ്യങ്ങളിൽ ഒരു വിപരീത സ്വഭാവം ഇതാ തിന്മയുടെ ശക്തികൾ അങ്ങ് നട്ടുപിടിപ്പിക്കുകയാണ്. പ്രാർത്ഥന വേണ്ട. അനേക സ്ഥലം കാനഡ പോലുള്ള രാജ്യങ്ങളിൽ അവരെന്ത് പ്രവൃത്തി തുടങ്ങിയാലും ലോർഡ്സ് പ്രയറോട് കൂടിയായിരുന്നു തുടങ്ങിയിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് നിയമം ഉണ്ടാക്കി പ്രാർത്ഥന വേണ്ട എന്നവർ തീരുമാനിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവ് ഈ ലോകത്തിലെ എല്ലാ മക്കളോടും ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ എത്ര കഴിവുള്ളവരാണെങ്കിലും, എത്ര മിടുക്കുള്ളവരാണെങ്കിലും, എത്ര പണമുള്ളവരാണെങ്കിലും, എത്ര ആരോഗ്യമുള്ളവരാണെങ്കിലും ശരി, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. അതുകൊണ്ട് എന്ത് തുടങ്ങുമ്പോഴും ദൈവ അനുഗ്രഹത്തിന് സമർപ്പിച്ച് എളിമയോടെ ആരംഭിക്കുക. സ്കൂൾ ആരംഭിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് എളിമയോടെ ആരംഭിക്കുക. ഒരു ദിവസം ജോലി ആരംഭിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് എളിമയോടെ ആരംഭിക്കുക. ഒരു യാത്ര പുറപ്പെടുമ്പോൾ പ്രാർത്ഥിച്ച് എളിമയോടെ ആരംഭിക്കുക. എന്ത് തന്നെ ആരംഭിച്ചാലും ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ആരംഭിക്കണം.
പ്രഭാഷകന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായം 23-ഉം 24-ഉം തിരുലിഖിതങ്ങൾ. എനിക്കിനി എന്തു വേണം, എന്ത് സന്തോഷമാണ് എനിക്കിനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എന്ത് ആപത്താണ് ഇനി എനിക്ക് വരാനിരിക്കുന്നത് എന്നും നീ പറയരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാം തികഞ്ഞു, ഇനി എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഒന്നും ആവശ്യമില്ല, എല്ലാം എനിക്കുണ്ട് എന്ന് നീ പറയരുത്. ക്ഷണനേരം കൊണ്ടെല്ലാം തവിടുപൊടിയാകും. ഇന്ന് രാജാവ്, നാളെ ജഡം. ഇത്രയുള്ളൊരു മനുഷ്യന്റെ അവസ്ഥ. നിലത്ത് വീണാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം ചിതറിപ്പോകുന്ന വെള്ളത്തുള്ളികൾ പോലെയാണ് ഓരോ മനുഷ്യന്റെ അവസ്ഥ. വിശുദ്ധ ലിഖിതം പഠിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാറ്റിൻ്റെ മേലും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു ബ്ലെസ്സിങ് അത് ആവശ്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നിമിഷങ്ങളിൽ നമ്മൾ ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് കുടുംബത്തോടൊന്നിച്ച്, സമൂഹത്തോടൊന്നിച്ച്, അവരവരുടെ ആ കൂട്ടായ്മയോടൊന്നിച്ച് ഈ ആത്മാവിന്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവിക കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള ആത്മാവ്, ദൈവ വഴികളിൽ അഭിഷേകം പ്രാപിക്കാനുള്ള അരൂപിയുടെ പ്രവർത്തനങ്ങൾ ഈ സമയത്ത് കുടുംബങ്ങളിലേക്ക് സംഭവിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഓ ശക്തിയെ, അഭിഷേകമേ, വ്യാപരിക്കണമേ.
സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ ജ്ഞാനത്താൽ
സ്വർഗശക്തി, ജ്ഞാനം നിറയട്ടെ, അഭിഷേക ശക്തി വ്യാപരിക്കട്ടെ.
നിറച്ചിടണേ, നിറച്ചിടണേ.
Hallelujah, hallelujah. ശക്തിയോടെ ഒരുമിച്ച് glory, glory.
സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ ജ്ഞാനത്താൽ നിറച്ചിടണേ, നിറച്ചിടണേ.
Holy Spirit, Holy Spirit. കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് എല്ലാവരും വിളിക്കുന്നു, കർത്താവേ
കർത്താവേ, നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ.
നിറയ്ക്കണമേ കർത്താവേ. വലിയ ദാഹത്തോടെ ഒരുമിച്ച് ഉറക്കെ,
കർത്താവേ, നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ,
ആത്മാവേ, അരൂപിയേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
നിറച്ചിടണേ, നിറച്ചിടണേ,
പരിശുദ്ധാത്മാവേ, അനുഗ്രഹിക്കണം കർത്താവേ, അനുഗ്രഹിക്കണം കർത്താവേ. പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായം 22-ാം തിരുലിഖിതം. അവിടത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു, വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു.
ഈശോ ഈ നിമിഷമെന്നിൽ കടന്നു വന്നിടൂ, എന്നിൽ വസിച്ചീ ജന്മത്തെ അനശ്വരമാക്കിടൂ. ഈശോ ഈ നിമിഷമെന്നിൽ കടന്നു വന്നിടൂ. നീ തന്നെ സത്യം, നീ തന്നെ മാർഗം, നീ തന്നെ ജീവനും സർവേശ്വരാ. ഈശോ ഈ നിമിഷമെന്നിൽ കടന്നു വന്നിടൂ.
ഹല്ലേലൂയ. സാമുവേൽ പ്രവചനത്തിൽ ഒന്നാം പുസ്തകത്തിൽ 7-ാം അധ്യായം പഠിപ്പിക്കുന്ന ഒരു ആത്മീയ സത്യമുണ്ട്. ദൈവം നമ്മുടെ സഹായശില. ഇന്ന് മകനെ മകളെ, നീ രോഗിയാണോ? തകർന്നിരിക്കുന്ന അവസ്ഥയിലാണോ? ദൈവം നമ്മുടെ സഹായശില. ഈ യാഥാർത്ഥ്യം ഏറ്റുപറഞ്ഞ് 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 ആരാധിക്കുമ്പോൾ വിടുതലുണ്ട്. ഹല്ലേലൂയ.
ദൈവം എന്റെ സഹായകൻ, എന്റെ ദൈവം എന്നെ അറിയുന്നവൻ, തന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ എന്നും എന്നെ ഒളിപ്പിക്കുന്നവൻ.
എന്റെ ദൈവം പവർ പവർ.
എബനേസർ, എബനേസർ, ദൈവം എന്റെ സഹായശില. എബനേസർ, എബനേസർ, ദൈവം എന്റെ സഹായശില.
ഇരു കരങ്ങളും ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി യേശുവിനെ നോക്കി, ജീവിക്കുന്ന ദൈവത്തെ നോക്കി, എൻ്റെ ദൈവം എൻ്റെ സഹായശില, എൻ്റെ ദൈവം എൻ്റെ എബനേസർ. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിച്ചേറ്റ് പറഞ്ഞ് ആരാധിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എബനേസർ,
ദൈവം എന്റെ സഹായശില.
എന്റെ ദൈവം എബനേസർ,
എബനേസർ, ദൈവം എന്റെ സഹായശില.
അത്ഭുത ശക്തി.
എബനേസർ, ദൈവം എന്റെ സഹായശില. എബനേസർ, എബനേസർ, ദൈവം എന്റെ സഹായശില. എബനേസർ, എബനേസർ, ദൈവം എന്റെ സഹായശില.